Hello, LGS various LGSന് വേണ്ടിയിട്ടുള്ള ഒൻപതാമത്തെ ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർബാധ പതനവും പിന്നെ കർഷണ ബലവും പഠിച്ചായിരുന്നു. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോണ നാല് പ്രധാനപ്പെട്ട ബലങ്ങളെക്കുറിച്ചാണ്. ഇലാസ്തികത ബലം, അതുപോലെ ആവേഗ ബലം, അഭികേന്ദ്ര ബലവും അപകേന്ദ്ര ബലവും, പിന്നെ നാലല്ല അഞ്ചെണ്ണം ഉണ്ട്. ലാസ്റ്റ് നമ്മൾ ഏത് പഠിച്ചത്? ന്യൂക്ലിയർ ബലം. ഓക്കെ, ആ അഞ്ച് ബലങ്ങളെക്കുറിച്ച് നമ്മുടെ ഈ വീഡിയോയിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, നന്നായി നോട്ട് എഴുതി പഠിച്ച് പൊക്കോണം. പിന്നെ നമ്മുടെ LGS ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഓൺലൈൻ LGS ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ലൈവ് ബാച്ചാണ്, 500 രൂപയാണ് മന്ത്ലി ഫീസ് വരുന്നത്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ 6 മണി മുതൽ 8 മണി വരെ ക്ലാസ് വരുന്നത്. ഓക്കെ, ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇലാസ്തിക ബലത്തെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ചാണ് ഇലാസ്തിക ബലം. ഓക്കെ, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ അതിനെതിരായി ആ വസ്തുവിൽ ഉളവാകുന്ന ആന്തരിക ബലമാണ് ഏത്? ഇലാസ്തിക ബലം. മനസ്സിലായ? ഒരു വസ്തുവിൽ നമ്മൾ ബലം പ്രയോഗിക്കുമ്പോൾ അതിനെതിരായി ആ വസ്തുവിൽ ഉളവാകുന്ന ആന്തരിക ബലമാണ് ഏത്?
ഇലാസ്തികത.
ഇലാസ്തിക ബലം. എന്താണ് ഇലാസ്തിക ബലം? മനസ്സിലായോ? ഇപ്പം ഞാൻ ഈ പേനയിൽ ഇങ്ങനെ ബലം പ്രയോഗിക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ ഒരു ആന്തരിക ബലം ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് ചിലപ്പോൾ എന്ത് ചെയ്യാൻ, ആ ബലം കാണാൻ ചിലപ്പോൾ പൊട്ടിപ്പോവും. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെതിരെ ആ ബലത്തെ പറയുന്ന പേരാണ് ഇലാസ്തികത ബലം. ഓക്കെ, അപ്പോൾ ഒരു വസ്തുവിൽ നമ്മൾ ബലം പ്രയോഗിക്കുമ്പോൾ അതിനെതിരായി ആ വസ്തുവിൽ ഉളവാകുന്ന ആന്തരിക ബലമാണ് ഏത്? ഇലാസ്തിക ബലം. പറ പിള്ളേരെ, ഇലാസ്തിക ബലം. ഇലാസ്തികത പ്രകടിപ്പിക്കുന്ന വസ്തുക്കളാണ് റബ്ബർ, ഗ്ലാസ്, സ്റ്റീൽ. എന്താണ് പിള്ളേരെ? Rubber, glass, steel. Okay, ഇലാസ്തികത പ്രകടിപ്പിക്കുന്ന വസ്തുക്കളാണ് ഏത്? Rubber, glass, steel.
Glass, steel.
റബ്ബറിനും ഗ്ലാസിനും സ്റ്റീലിനും എന്തുണ്ട്?
Steel. ഇലാസ്തികത.
ഇലാസ്തികതയുണ്ട്. എന്താ ഉള്ളത്? ഇലാസ്തികത ഉണ്ട്. സ്റ്റീലിന്റെ ഇലാസ്തികതയാണോ റബ്ബറിന്റെ ഇലാസ്തികതയാണോ കൂടുതൽ?
റബ്ബർ. സ്റ്റീല്.
അതാണ് ആ ചോദ്യത്തിന്റെ പ്രത്യേകത. ഓക്കെ, നമ്മൾ നോക്കുമ്പോൾ റബ്ബർ എടുത്ത് വലിക്കുമ്പോൾ നമ്മളെ പരിപാടിയാണല്ലോ റബ്ബർ എടുത്ത് വലിക്കുക എന്ന് പറയുന്നത്, ബാർ വലിക്കുക അല്ലേ?
നല്ല.
അതല്ലേ?
അതെ.
അതെ, ആ ഓക്കെ അല്ലേ?
അതെ.
ആ, അപ്പം നമ്മൾ വിചാരിക്കും റബ്ബറിനായിരിക്കും ഇലാസ്തികത കൂടുതലെന്ന്. സ്റ്റീലിൻ്റെ ഇലാസ്തികത റബ്ബറിനേക്കാൾ കൂടുതലാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇലാസ്തികത കൂടുതൽ ആക്കാണ് സ്റ്റീലിനാണ് കേട്ടോ. ഇലാസ്തികത ബലം ഉളവാക്കാൻ കഴിവില്ലാത്ത പദാർത്ഥങ്ങളെ പറയുന്നതാണ് പ്ലാസ്റ്റിക് വസ്തുക്കൾ. എന്താണ് പ്ലാസ്റ്റിക് വസ്തുക്കൾ? ഓക്കെ, അതായത് ഈ പേനയിൽ ഇലാസ്തിക് ബലം ഉണ്ടാവുമോ? ഇല്ല, ഞാൻ നേരത്തെ കാണിച്ചത് തെറ്റായിരുന്നു. ഓക്കെ, ഇലാസ്തികത ബലം ഇത് പ്ലാസ്റ്റിക് പേനയല്ലടാ, അതിലെന്ത് ചെയ്യത്തില്ല, ഇലാസ്തികത ഉണ്ടാകത്തില്ല കേട്ടാ. ഇലാസ്തിക ബലം ഉളവാക്കാൻ കഴിവില്ലാത്ത പദാർത്ഥങ്ങളെ പറയുന്ന പേരാണ് പ്ലാസ്റ്റിക് വസ്തു.
അല്ല, ഒന്നുമില്ല.
പ്ലാസ്റ്റിക് വസ്തുക്കൾ. പ്ലാസ്റ്റിക് വസ്തുക്കൾ. ഇലാസ്തികത പ്രകടിപ്പിക്കാത്ത വസ്തുക്കൾക്ക് ഉദാഹരണമാണ് മെഴുക്, കളിമണ്ണ്. എന്താണ് വളരെ? മെഴുക്, കളിമണ്ണ് കേട്ടോ.
മെഴുക്, കളിമണ്ണ്.
ഇലാസ്തികത പ്രകടിപ്പിക്കാത്ത വസ്തുക്കൾക്ക് ഉദാഹരണമാണ് മെഴുക്, കളിമണ്ണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇലാസ്തിക ബലം. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ, പറ, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ അതിനെതിരായി ആ വസ്തുവിൽ ഉളവാക്കുന്ന ബലമാണ്, ഉളവാക്കുന്ന ആന്തരിക ബലമാണ് ഇലാസ്തികത ബലം.
ബലം പ്രയോഗിക്കുമ്പോൾ
ഇലാസ്തികത പ്രകടിപ്പിക്കുന്ന വസ്തുക്കളാണ് റബ്ബർ, ഗ്ലാസ്, സ്റ്റീല്. പറ പിള്ളേരെ, rubber, glass, Steel.
rubber, glass.
ഏതാണ്? Rubber, glass, steel. സ്റ്റീലിന്റെ ഇലാസ്തികത റബ്ബറിനേക്കാൾ
കുറവ്.
കൂടുതലാണ്.
കൂടുതലാണ്, സ്റ്റീലിനാണ് കൂടുതൽ കേട്ടോ. ഇലാസ്തികത ബലം ഉളവാക്കാൻ കഴിവില്ലാത്ത പദാർത്ഥങ്ങളെ പറയുന്നത് പ്ലാസ്റ്റിക് വസ്തുക്കളാണ്.
പ്ലാസ്റ്റിക്.
എന്താണ്? പ്ലാസ്റ്റിക് വസ്തുക്കളെന്നാണ്.
പ്ലാസ്റ്റിക്.
ഇലാസ്തികത പ്രകടിപ്പിക്കാത്ത വസ്തുക്കൾക്ക് ഉദാഹരണമാണ്
മെഴുക്.
മെഴുക്, കളിമണ്ണ്.
മെഴുക്, കളിമണ്ണ്. എന്താണ്? മെഴുക്, കളിമണ്ണ് കേട്ടോ. Okay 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 ശരി. സുനിൽ പോസിറ്റീവ്. അടുത്ത് ആവേഗബലം. എന്താണ് ആവേഗബലം?
ആവേഗം.
ഒരു വലിയ ബലം ചെറിയ സമയത്തേക്ക് പ്രയോഗിക്കുന്നതാണ് ആവേഗബലം. മനസ്സിലായ? ഒരു വലിയ ബലം ചെറിയ സമയത്തേക്ക്, നല്ലൊരു ഫോഴ്സ്. ഇപ്പം ഞാൻ ഇവിടെ നല്ലൊരു അടി അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും? ഒരു വലിയൊരു ബലം എന്ത് ചെയ്യും? ഒരു ചെറിയ സമയത്തേക്ക് എന്ത് ചെയ്യും?
പ്രയോഗിക്കും.
പ്രയോഗിക്കും. അതാണ് എന്ത്? ആവേഗബലം. മനസ്സിലായി? എന്താണ് വളരെ ആവേഗബലം? ഒരു വലിയ ബലം ചെറിയ സമയത്തേക്ക് പ്രയോഗിക്കുന്നതാണ് എന്ത്? ആവേഗബലം. ഓക്കെ, എന്താ
ചെവി നല്ല.
ഇത്? ഈ അടി നിന്റെ തലയിലാണ് വീഴുന്നത്, എന്ത് ചെയ്യുന്നത്?
എന്ത്?
തൊല.
ഇതിനെക്കാട്ടും വലുത്. അയ്യോ,
ആ, അത് ശരിയാണ്. ഇതൊന്നും ഒന്നുമല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
ഒരു ഊറ്റൻ വരിക്കച്ചക്ക, വരിക്കച്ചക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ അത്രയുള്ള വരിക്കച്ചക്ക ഇവിടെ തല വീണിട്ടുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല. ഓക്കെ,
ഞാനല്ല, ഒന്നുമില്ല, ചേട്ടൻ തന്നെ പറഞ്ഞു.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, പോസിറ്റീവ് വിസ വിളിക്കണം.
കട്ട്.
അപ്പൊ ഒരു വലിയ ബലം ചെറിയ സമയത്തേക്ക് പ്രയോഗിക്കുന്നതാണ് പിള്ളേരെ ആവേഗബലം.
ആവേഗം.
ഒരു ബലം ഒരു വസ്തു ഉളവാക്കുന്ന ആകെ ഫലമാണ് ആവേഗം. എന്താണ് ആവേഗം? ഒരു ബലം ഒരു വസ്തു ഉളവാക്കുന്ന ആകെ ഫലമാണ് എന്ത്? ആവേഗം. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ന് പറയും, ഒരു ബൈക്കൊക്കെ ഉണ്ട് ആ പേരിൽ, ഇമ്പൾസ്. എന്താണ് പിള്ളേരെ? ഇമ്പൾസ്. അപ്പോൾ ഒരു വസ്തു, ഒരു ബലം ഒരു വസ്തു ഉളവാക്കുന്ന ആകെ ഫലമാണ് ഏത്? ഇപ്പൊ ഞാൻ പറയില്ലേ, ഞാൻ ഇവിടെ ഒരു ബലം കൊടുക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്?
ഒരു
ഒരു ഒരു ഒരു ഒരു ഒരു ഒരു ഫലം ഉണ്ടാകുന്നുണ്ട്. ആ ഫലത്തിന്റെ പേരാണെന്ത്?
ആ
ആവേഗം അല്ലെങ്കിൽ ഇമ്പൾസ്. എന്താണ് ആവേഗം അല്ലെങ്കിൽ ഇമ്പൾസ്? അപ്പൊ ആവേഗം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ബലം ഇൻറ്റു സമയം. എന്താണ് വളരെ? ബലം ഇൻറ്റു സമയം.
ബലമിന്റെ സമയം.
ഓക്കെ, അതായത് ആവേഗം ഐ ആണ്. ഇമ്പൾസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? F into
T.
T, F into T പറ, F into T.
T.
Okay, force into
Time.
Time.
time, force into time. Okay, അങ്ങനെയാണെങ്കിൽ ഇക്വേഷൻ എന്തായിരിക്കും?
അല്ലെങ്കിൽ
I is equal to F into T. അപ്പൊ യൂണിറ്റ് പറഞ്ഞേ,
Newton per metre
Newton per second.
Newton second. F into അല്ലടാ, കാരണം ബലത്തിന്റെ യൂണിറ്റ് എന്താണ് പിള്ളേരെ?
Second.
ഇമ്പൾസിന്റെ ഇക്വേഷൻ പറയാം. Impulse I is equal to F into T.
F into.
I is equal to F into T അല്ലേ? എടാ ആണാ, എഫ് ഇൻറ്റു ടി ആണ്.
അതെ.
ഈ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോഴ്സ് അല്ലേ? ഫോഴ്സിന്റെ യൂണിറ്റ് എന്താ?
Newton.
Newton അല്ലേ? ന്യൂട്ടൺ അല്ലേ? അടുത്ത് ടി എന്ന് വെച്ചാൽ ടൈം അല്ലേ? ടൈമിന്റെ യൂണിറ്റ് എന്താണ്?
Second.
Second. അപ്പം ന്യൂട്ടൺ സെക്കൻഡ്. അപ്പൊ ഇമ്പൾസിന്റെ യൂണിറ്റ് ചോദിച്ചാൽ എന്താണ്? Newton second.
Newton second.
Impulse പറ, ഇമ്പൾസിന്റെ യൂണിറ്റ് എന്താ? പറ പറ പറ.
Newton second.
ആ ന്യൂട്ടൺ സെക്കൻഡ്. ഇമ്പൾസിന്റെ യൂണിറ്റ് എന്താണ് വളരെ?
Newton second.
Newton second. Okay, ഈ ആവേഗം ഒരു സദിശ അളവാണ്. ആവേഗം എന്താ വളരെ? ഒരു സദിശ അളവാണ്.
സദിശ.
അതായത് ഞാൻ ഇങ്ങോട്ട് ഇവിടെ ഒരു ആവേഗം ബലം കൊടുക്കുന്ന സമയത്ത് ഈ ഫലം അനുഭവപ്പെടുന്നത് എങ്ങോട്ടാണ്? താഴോട്ടാണ് അനുഭവപ്പെടുന്നത് കേട്ടോ. ഇതങ്ങ് ഇറങ്ങിപ്പോയില്ലടാ, ഇനി അടിച്ചാൽ ചിലപ്പോൾ അത് പൊളന്നു പോകും കേട്ടോ.
ആണി ചുറ്റിക കൊണ്ട്, ആണി ചുറ്റിക കൊണ്ട് അടിച്ച് കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലം ഏതാണ്?
ആവേഗബലം.
ആവേഗ ബലമാണ് കേട്ടോ. നമ്മുടെ ഈ ആണി ഉണ്ടല്ലോ, ആണി നമ്മൾ ചുറ്റിക കൊണ്ട് അടിച്ച് കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലം ഏതാണ്?
ആവേഗബലം.
ആവേഗ ബലം. അപ്പോൾ ആണി ചുറ്റിക കൊണ്ട് അടിച്ച് കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലം ഏത് പിള്ളേരെ?
ആവേഗ.
ആവേഗ ബലം. ഈ ആവേഗ ബലം നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന സന്ദർഭങ്ങളെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ക്രിക്കറ്റ് ബോൾ പിടിക്കുമ്പോൾ കൈ പുറകോട്ട് വലിച്ച് ബോളും കൈയും സമ്പർക്കത്തിൽ വരുന്ന സമയം ദീർഘിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ കൈ ഇപ്പം ഇങ്ങനെ ക്രിക്കറ്റ് ബോൾ പിടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കൈ അനക്കാതെ പിടിക്കുകയാണെങ്കിൽ ആ ബോൾ വന്ന് നമ്മുടെ കയ്യിലേക്ക് വരികയും നമ്മുടെ കൈക്ക് വേദന ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ ആവേഗം നമ്മളത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ ക്രിക്കറ്റ് പിടിക്കുന്നത്, നമ്മളിങ്ങനെ ബാക്കിലോട്ട് കൈ വെച്ചിട്ടായിരിക്കും പിടിക്കുന്നത്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് എന്തുകൊണ്ടിട്ടാണ്? ആ സമയം ദീർഘിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരി, അപ്പോൾ ക്രിക്കറ്റ് ബോൾ പിടിക്കുമ്പോൾ കൈ പുറകോട്ട് വലിച്ച് ബോളും കൈയും സമ്പർക്കത്തിൽ വരുന്ന സമയം ദീർഘിപ്പിക്കുന്നത് എന്താണ്? ആവേഗബലത്തിൻ്റെ ഉദാഹരണമാണ്. പോൾ വാൾട്ട് ചാടുമ്പോൾ ഫോം ബെഡിൽ വീഴുന്നത് കാരണം ആഘാതം കുറയുന്നതും ഏതാണ്? ആവേഗത്തിൻ്റെ ഉദാഹരണമാണ്.
ആവേഗബലം.
മനസ്സിലായ? ഈ പോൾ വാൾട്ട് അറിയത്തില്ലേ?
കുത്തി.
മറ്റേ ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ പൊങ്ങി ഒരു ബാർ വെച്ചിട്ടുണ്ടാവും. ആ ബാറിൻ്റെ മണ്ടേ കൂടെ അപ്പുറത്ത് പോയിട്ട് ഒരു ബെഡിൽ ഇങ്ങനെ വീണതിന് എന്താ പറയണത്?
പോൾ.
Pole vault. ആ ബെഡിൽ വീഴുന്ന സമയത്ത് ആഘാതം കുറയുന്നത് എന്തുകൊണ്ടാണ്? ആവേഗ ബലത്തിൻ്റെ ആപ്ലിക്കേഷൻ കൊണ്ടാണ്.
ആവേഗബലം.
ക്ലിയർ ആണല്ലോ? അപ്പോൾ അതാണ് ആവേഗ ബലം. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു വലിയ ബലം ചെറിയ സമയത്തേക്ക് പ്രയോഗിക്കുന്നതാണ് ഏത്? ആവേഗ ബലം.
ആവേഗബലം.
ഒരു വലിയ ബലം ചെറിയ സമയത്തേക്ക് പ്രയോഗിക്കുന്നതാണ് ആവേഗ ബലം.
ആവേഗ.
അത് നമ്മൾ ഇംഗ്ലീഷ് എന്ന് പറയാം ആവേഗ ബലത്തിനെ Impulse അല്ല, ഇമ്പൾസീവ് ഫോഴ്സ്.
Impulse.
എന്താണ് നമ്മളെ? Impulsive force.
Impulsive.
ആവേഗ ബലത്തിന് ഇംഗ്ലീഷ് എന്താണ്? Impulsive force. ഒരു ബലം ഒരു വസ്തുവിൽ ഉളവാക്കുന്ന ആകെ ഫലമാണ് ഏത്?
Impulse.
ആവേഗമല്ലെങ്കിൽ ഇമ്പൾസ്. ആവേഗമല്ലെങ്കിൽ ഇമ്പൾസ്. ആവേഗത്തിന്റെ ഇക്വേഷൻ എന്താ പിള്ളേരെ?
I is equal
ബലം ഇൻറ്റു സമയം.
സമയം.
ബലം ഇൻറ്റു സമയം.
സമയം.
അതായത് എഫ് is equal to അല്ലെ, I is equal to F into T. F into T unit വരുന്ന സമയത്ത് ന്യൂട്ടൺ സെക്കൻഡ്. ആവേഗം ഒരു സദിശ അളവാണോ?
ആണ്.
സദിശ അളവാണ്, അളവാണ്. ആണി ചുറ്റിക കൊണ്ട് അടിച്ചു കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലം ഏതാണ്?
ആവേഗബലം.
നോക്കിയാൽ നമ്മൾ ഇങ്ങോട്ട് എങ്ങോട്ടാണോ അടിക്കുന്നത് അങ്ങോട്ട് തന്നെ എന്ത് ചെയ്യും?
താങ്ങി.
അടിക്കാൻ അറിയാൻ പോലെ ഈ ആണി ഒടിഞ്ഞ് തെറിച്ചൊക്കെ പോകും. നിങ്ങൾക്ക് അടിക്കാൻ അറിയോ ആണി? ആണി അടിക്കാൻ ആപ്പ് വയ്ക്കാൻ എടുക്കുന്നതാണ്. ഓക്കെ, ശരി. ആവേഗബലം അതാണ് ആവേഗബലം നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന സന്ദർഭങ്ങളാണ്.
കറക്റ്റാണ്.
ക്രിക്കറ്റ് ബോൾ പിടിക്കുമ്പോൾ കൈ പുറകോട്ട് വലിച്ച് ബോളും കൈയും സമ്പർക്കത്തിൽ വരുന്ന സമയം ദീർഘിപ്പിക്കുന്നത്.
കുറയ്ക്കുന്നത്.
എടാ, ദീർഘിക്കുന്നത് വയ്യല്ലേ? നല്ല വിശപ്പ്, നല്ല വിശപ്പല്ലേ അതല്ലേ?
ചൂടാണെന്ന് പറയും.
പോൾവാട്ട് ചാടുമ്പോൾ ഫോം ബെഡിൽ വീഴുന്ന കാരണം ആഘാതം കുറയുന്നതും എന്തിന് ഉദാഹരണമാണ്?
ആവേഗബലം.
ആവേഗ ബലത്തിന് ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ ആവേഗം, ഇലാസ്തികത മനസ്സിലായി, ആവേഗവും മനസ്സിലായല്ലോ. അപ്പോൾ അതിനുണ്ടെങ്കിൽ ചോദിക്കാമല്ലോ. ആ, ഞാൻ ചോദിക്കാൻ പോവുകയാണ്. പോസിറ്റീവ്.
പറ, എന്താണ് ഇലാസ്തികത ബലം?
ഇലാസ്റ്റിക് എന്ന് വെച്ചാൽ നമ്മളൊരു വസ്തുവിലൊരു ബലം പ്രയോഗിക്കുമ്പം അതിൻ്റെ ഉള്ളിൽ അതിനെതിരായിട്ടൊരു ആന്തരിക ബലം.
അതിനെതിരെ ഒരു ആന്തരിക ബലം ഉണ്ടാവുന്നു, അതാണ് ഇലാസ്തിക ബലം. ഓക്കെ, ഇലാസ്തികത പ്രകടിപ്പിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാടാ?
Glass, steel, rubber.
റബ്ബറിനാണോ സ്റ്റീലിനാണോ കൂടുതൽ? സ്റ്റീലിന്.
പഠിച്ചോളൂ.
ഇലാസ്തികത ബലം ഉളവാക്കാൻ കഴിവില്ലാത്ത പദാർത്ഥങ്ങൾ എന്തെന്ന് പറയും? പ്ലാസ്റ്റിക് വസ്തുക്കൾ. ഇലാസ്തികത പ്രകടിപ്പിക്കാത്ത വസ്തുക്കൾക്ക് ഉദാഹരണം പറഞ്ഞേ.
മെഴുക്, കളിമണ്ണ്.
മെഴുക്, കളിമണ്ണ്. ഓക്കെ, എന്താണ് ആവേഗബലം ഷംന?
വലിയ ബലം ചെറിയ സമയത്തേക്ക് പ്രയോഗിക്കുന്നു.
ഒരു വലിയ ബലം ചെറിയ സമയത്തെ പ്രയോഗിക്കുന്നതാണ് ആവേഗബലം, ഇമ്പൾസീവ് ഫോഴ്സ്. അടുത്തത്, ഒരു ബലം ഒരു വസ്തു ഉളവാക്കുന്ന ആകെ ഫലമാണെന്ത്?
ആവേഗം.
ആവേഗത്തിന്റെ ഇംഗ്ലീഷ് എന്താ? അവിടെ ആവേഗങ്ങളുടെ ഇക്വേഷൻ പറഞ്ഞത് അസ്നി. നാളെ തന്നെ ഫ്രണ്ട് വന്നിരുന്നു കേട്ടാ.
ഇല്ല, ഞാൻ മറന്നുപോയി. ബലം
ബലത്തിന്റെ സമയം. ഓക്കെ, യൂണിറ്റ് പറഞ്ഞ അവിടെ രാഗി.
Newton second.
Newton per second. ഞാൻ കുപ്പി എടുത്തറിയ ഞാൻ ഇപ്പം.
Newton second.
Newton second, newton second. അവിടെ പുതിയ കൊച്ചല്ലേ, കൊച്ചു കൊച്ചു. അവിടെ ആവേഗം, ഇവിടെ ജിതിൻ പറഞ്ഞേ ആവേഗം, ആവേഗത്തിന് എന്ത് ദിശ ഉണ്ടാ? ദിശയില്ലേ? സദിശ അളവാണ്. ഓക്കെ, ഇനി ആവേഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞായിരുന്നു.
ആണി ചുറ്റി കൊണ്ടടിക്കുന്നത്.
ആണ് ചുറ്റിക്കൊണ്ട് അടിക്കണത്. ആടെ സുബിൻ പറ.
ക്രിക്കറ്റ് ബോൾ പിടിക്കുമ്പോൾ ബാക്കിലോട്ട്. ആണിയിൽ ചുറ്റി കടിക്കുന്നത്.
ക്രിക്കറ്റ് ബോൾ വിളിക്കുമ്പോൾ കൈ ബാക്കിലോട്ട് വലിക്കുന്നത്.
അതായത് മൂന്നാമത്തത് മറ്റേ പോൾ വാൾട്ട് ചാടുമ്പം മറ്റേ ഫോം ബെഡിൽ കയറുന്നത്.
ബോൾ.
നമ്മൾ പഠിക്കാൻ പോകുന്നത് അഭികേന്ദ്ര ബലമാണ്. എന്താണ്? അഭികേന്ദ്ര ബലമാണ്. പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്, അഭികേന്ദ്ര ത്വരണമുണ്ടാകുന്നതിന് കാരണമാണ് അഭികേന്ദ്ര ബലം. മനസ്സിലായ? പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുവിന് അഭികേന്ദ്ര ത്വരണം ഉണ്ടാകുന്നതിന് കാരണമാണ് ഏത്?
അഭികേന്ദ്ര ബലം.
അഭികേന്ദ്ര ബലം. ഓക്കെ, വർത്തുല ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. മനസ്സിലായ? വർത്തുള ചലനത്തിലുള്ള ഒരു വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് ഏത്?
അഭികേന്ദ്ര.
അഭികേന്ദ്ര ത്വരണം. മനസ്സിലായ? ഇപ്പം ഞാനിപ്പോൾ ഒരു കയ്യിൽ ഞാനൊരു ചരടിൽ കല്ല് കയറ്റി ഞാൻ കറക്കുന്നു. മനസ്സിലായ? കറക്കുന്ന സമയത്ത് പരിക്രമണം സംഭവിക്കുന്നില്ലേ?
ഓ.
ആ പരിക്രമണം സംഭവിക്കുന്നതിന് കാരണമായി ഞാൻ കൊടുക്കുന്നത് ഈ ബലം കൊണ്ടാണ് സംഭവിക്കുന്നത്. മനസ്സിലായ? അപ്പൊ ആ ഒരു ഇത് ഉണ്ടാവാൻ കാരണം ഞാൻ കൊടുക്കുന്ന ബലമാണ്. ആ ബലവും ഈ അഭികേന്ദ്ര ത്വരണവുമാണ് കേട്ടോ. ഓക്കെ, അഭികേന്ദ്ര ബലം, അഭികേന്ദ്ര ത്വരണം എന്നിവയുടെ ദിശ വൃത്തകേന്ദ്രത്തിലേക്കാണ്. മനസ്സിലായ? അഭികേന്ദ്ര ബലം, അഭികേന്ദ്ര ത്വരണം എന്നിവയുടെ ദിശ എങ്ങോട്ടാണ്?
വൃത്തകേന്ദ്ര.
വൃത്തകേന്ദ്രത്തിലേക്കാണ്. ഓക്കെ, അപ്പോൾ ആ മൂന്ന് പോയിന്റ് നമുക്ക് നോക്കാം. പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്, അഭികേന്ദ്ര ത്വരണം ഉണ്ടാകുന്നതിന് കാരണം എന്ത് ബലമാണ്?
അഭികേന്ദ്ര ബലം.
അഭികേന്ദ്ര ബലമാണ്. അപ്പോൾ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് അഭികേന്ദ്ര ത്വരണം ഉണ്ടാകുന്നതിന് കാരണം അഭികേന്ദ്ര ബലമാണ്, സെൻട്രിപെറ്റൽ ഫോഴ്സ് ആണ്.
ത്വരണം ഉണ്ടാകുന്നതിന് കാരണം അഭികേന്ദ്ര ബലം.
വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ, ആരം അറിയാലോ, വൃത്തത്തിന്റെ ആരം അറിയാലോ. ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് ഏത്? അഭികേന്ദ്ര ത്വരണം. ഈ അഭികേന്ദ്ര ബലവും അഭികേന്ദ്ര ത്വരണവും എന്നീ രണ്ടിൻ്റെയും ദിശ എങ്ങോട്ടായിരിക്കും? ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്കായിരിക്കും.
കേന്ദ്രത്തിലേക്ക്
വൃത്തത്തിന്റെ കേന്ദ്ര. അപ്പൊ അഭികേന്ദ്ര ത്വരണത്തിന്റെയും അഭികേന്ദ്ര ബലത്തിന്റെയും ദിശ എങ്ങോട്ടായിരിക്കും?
കേന്ദ്രത്തിലേക്ക്
വൃത്തകേന്ദ്രത്തിലേക്കായിരിക്കും. ഒരു കാർ യാത്രികന് റോഡിന്റെ വളവ് തിരിയാനാവശ്യമായ അഭികേന്ദ്ര ബലം ലഭിക്കുന്ന എവിടെന്നറിയാവോ? നമ്മളൊരു കാറ് ഓടിച്ചുകൊണ്ട് പോകുന്നു. കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് കാർ ഓടിക്കുന്ന ആൾക്ക് റോഡിൻ്റെ വളവ് തിരിയാനാവശ്യമായ അഭികേന്ദ്ര ബലം ലഭിക്കുന്നത് റോഡും ടയറും തമ്മിലുള്ള കർഷണ ബലത്തിൽ നിന്നാണ്. മനസ്സിലായ? റോഡും ടയറും തമ്മിലുള്ള കർഷണ ബലത്തിൽ നിന്നാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ഈ വളവ് തിരിയാനുള്ള അഭികേന്ദ്ര ബലം ലഭിക്കുന്നത്.
വളവ് തിരിയാൻ
ഓക്കെ, അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഒരു കാർ യാത്രികന് റോഡിൻ്റെ വളവ് തിരിയാൻ ആവശ്യമായ അഭികേന്ദ്ര ബലം ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
റോഡ്
റോഡും ടയറും തമ്മിലുള്ള കർഷണ ബലത്തിൽ നിന്ന്. എവിടെ നിന്നാണ് ലഭിക്കുന്നത്? റോഡും ടയറും തമ്മിലുള്ള കർഷണ ബലത്തിൽ നിന്നാണ്. ഓക്കെ, അടുത്ത, റോഡിൻ്റെ വളവുകളിൽ ഉപരിതലം ചരിച്ച് നിർമ്മിക്കുന്നതിനെ പറയുന്ന പേരെന്താണ്? അതായത് റോഡിൻ്റെ വളവുകളിൽ ഉപരിതലം, അത് ഇങ്ങനെയൊക്കെ ചെറിയ ചരിവ് കാണും, നോക്കിയാൽ ചെറിയ ചരിവ് കാണും കേട്ടോ. എന്നാ പറയുന്ന പേരെന്താ? Banking of curve. എന്താണ് ബാങ്കിങ് ഓഫ് കർവ് കേട്ടോ? റോഡിന്റെ വളവുകളിൽ ഉപരിതലം ചരിച്ച് നിർമ്മിക്കുന്നതിനെ പറയുന്ന പേരെന്താണ് പിള്ളേരെ? Banking of curve.
Banking of curve.
അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പിള്ളേരെ, ചെറിയ ചരിവ് ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ചെറിയ ചരിവുണ്ടാവും റോഡിന് വളവ് വീണ സമയത്ത്, ഇങ്ങനെ ആയിരിക്കും കിടക്കുന്ന ചരിവ്. ഓക്കെ, അതിനെ പറയുന്ന പേരാണ് banking of Curve.
Banking of curve.
എന്താണ് പിള്ളേരെ?
Banking of curve.
Banking of curve. എന്താണ് banking of curve?
Banking of
Banking of കർവിൻ്റെ ഉപയോഗം ചോദിച്ചു കഴിഞ്ഞാൽ റോഡിൻ്റെ വളവുകളിൽ നിന്നും വാഹനങ്ങൾ തെന്നിപ്പോകാതെ അവയ്ക്ക് അഭികേന്ദ്ര ബലം പ്രദാനം ചെയ്യുന്നു. മനസ്സിലായ? റോഡിൻ്റെ വളവുകളിൽ നിന്നും വാഹനങ്ങൾ തെന്നിപ്പോകാതെ അവയ്ക്ക് അഭികേന്ദ്ര ബലം പ്രദാനം ചെയ്യുന്നു. നിങ്ങൾ ചില വാർത്തകൾ കണ്ടിട്ടില്ലേ, അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം അപകടങ്ങൾ കൂടുന്നു എന്ന്? അതിന് സംഭവം ഇതാണ്. ഈ പറയുന്ന ഒരു ചരിവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വലിയ എക്സ്പീരിയൻസ് ഡ്രൈവർ ആണെങ്കിലും ഈ വളവുകളിൽ നമുക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. വണ്ടി എന്ത് ചെയ്യും? തെന്നും. മനസ്സിലല്ലേ? അതാണ് പറയുന്നത് റോഡുകൾ അശാസ്ത്രീയമായി നിർമ്മിക്കുന്നത് കൊണ്ടാണ് വളവുകളിൽ അപകടം കൂടുന്നതെന്ന് കേട്ടോ. അത് മാത്രമല്ല, വളവുകളിൽ നമ്മൾ വേഗത കുറച്ച് പോകണമെന്ന് പറയുന്ന കാരണം ഇതാണ്. മനസ്സിലായില്ലേ? ശാസ്ത്രീയമായ രീതിയിലല്ല പലയിടത്തും റോഡുകൾ എന്ത് ചെയ്യുന്നത്, നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചരിവ്, അതായത് ബാങ്കിങ് ഓഫ് കർവ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കാം? വാഹനം തെന്നി അപകടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പം ബാങ്കിങ് ഓഫ് കർവിൻ്റെ ഉപയോഗം എന്താണ്? റോഡിൻ്റെ വളവുകളിൽ നിന്നും വാഹനങ്ങൾ തെന്നിപ്പോകാതെ അവയ്ക്ക് എന്ത് പ്രദാനം ചെയ്യുന്നു?
ബലം
അഭികേന്ദ്ര ബലം പ്രദാനം ചെയ്യുന്നു. ഓക്കെ, ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്ന ബലം ചോദിച്ചാൽ ഏതാണ്? അഭികേന്ദ്ര. ഇത് സ്ഥിരം ചോദ്യമാണ് എടാ. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്ന ബലമാണ് ഏത്?
അഭികേന്ദ്ര ബലം.
അഭികേന്ദ്ര ബലം. മനസ്സിലായില്ലേ? ക്ലിയറാണ്. അതായത് ഈ കല്ലും എൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ ഇല്ല, ആ ചരടും തമ്മിലാണ് കണക്ഷൻ വന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ പ്രയോഗിക്കുന്ന ബലം കല്ലിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? എത്തുന്നുണ്ട്. അതിന് കാരണം ചോദിച്ചാൽ അഭികേന്ദ്ര ത്വരണമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ബലം ചോദിച്ചാൽ ഏതാണ്? അഭികേന്ദ്ര ബലം.
അഭികേന്ദ്ര ബലം.
അപ്പോൾ അത്രയേ ഉള്ളൂ അഭികേന്ദ്ര ബലം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞേക്കാം. പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് പറ, പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുവിന് അഭികേന്ദ്ര ത്വരണം ഉണ്ടാകുന്നതിന് കാരണം അഭികേന്ദ്ര ബലം.
അഭികേന്ദ്ര ബലം.
ഓക്കെ, വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് ഏത്? അഭികേന്ദ്ര ത്വരണം അല്ലെങ്കിൽ സെൻട്രിപെറ്റൽ ആക്സലറേഷൻ എന്ന് പറയും. മനസ്സിലായ? വർത്തുള ചലനത്തിലുള്ള ഒരു വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിൽ അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര പറ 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 അഭികേന്ദ്ര ത്വരണം. ഓക്കെ, ശരി. അടുത്ത് അഭികേന്ദ്ര ബലം, അഭികേന്ദ്ര ത്വരണം എന്നിവയുടെ ദിശ എങ്ങോട്ടായിരിക്കും?
വൃത്തകേന്ദ്രം.
വൃത്തകേന്ദ്രത്തിലോട്ടായിരിക്കും. പറയട്ടെ, എങ്ങോട്ടായിരിക്കും? വൃത്തകേന്ദ്രത്തിലോട്ടായിരിക്കും. ഒരു കാർ യാത്രികന് റോഡിന്റെ വളവ് തിരിയാൻ ആവശ്യമായ അഭികേന്ദ്ര ബലം ലഭിക്കുന്നത് റോഡും ടയറും തമ്മിലുള്ള ഘർഷണ ബലത്തിൽ നിന്ന്. റോഡും ടയറും തമ്മിലുള്ള ഘർഷണ ബലത്തിൽ നിന്ന്. റോഡിന്റെ വളവുകളിൽ ഉപരിതലം ചരിച്ച് നിർമ്മിക്കുന്നതിനെ പറയുന്ന പേരെന്താണ്?
Banking of curve.
Banking of curve. Banking of കർവിന്റെ ഉപയോഗം എന്താണ്?
അപകടം.
വണ്ടി വാഹനം തെറ്റി.
റോഡിന്റെ വളവുകളിൽ നിന്നും വാഹനങ്ങൾ തെന്നിപ്പോകാതെ അവയ്ക്ക് അഭികേന്ദ്ര ബലം പ്രദാനം ചെയ്യുന്നു. ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്ന ബലം ചോദിച്ചാൽ അഭികേന്ദ്ര ബലമാണ്. ഓക്കെ, അതാണ് അഭികേന്ദ്ര ബലം. അടുത്ത് നമ്മൾ പഠിക്കേണ്ടത് അപകേന്ദ്ര ബലമാണ് കേട്ടോ. എന്താണ് പിള്ളേരെ? അപകേന്ദ്ര ബലം. ഓക്കെ, ശരി, പൗസ് ചെയ്തോ. ആടെ നൽകണത് നോക്കിയോ. അപകേന്ദ്ര ബലം, അപകേന്ദ്ര ബലം കേട്ടോ. അഭികേന്ദ്ര ബലം പ്രയോഗിക്കുന്ന വസ്തുവിന് മേൽ പരിക്രമണം ചെയ്യുന്ന വസ്തു പ്രയോഗിക്കുന്ന ബലമാണ് ഏത്? അപകേന്ദ്ര ബലം. മനസ്സിലായ? നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്ന, അതായത് ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന് മേൽ കൈ കൊടുക്കുന്ന ബലമാണ് ഏത്?
അഭികേന്ദ്ര ബലം.
അഭികേന്ദ്ര ബലം. മനസ്സിലായ? അപ്പൊ ആ അതേ സമയത്ത് കല്ല് കയ്യിലേക്കൊരു ബലം തരുന്നുണ്ട്, അതാണ് ഏത്?
അപകേന്ദ്ര അപകേന്ദ്ര
അപകേന്ദ്ര ബലം. എന്നാ പിള്ളേരെ? അപകേന്ദ്ര ബലം. അതിനെ നമ്മൾ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് പറയും. എന്ന് പറയും പിള്ളേരെ?
Centrifugal force.
Centrifugal force. അപകേന്ദ്ര ബലത്തിന്റെ ദിശ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കായിരിക്കും. മനസ്സിലായ? അഭികേന്ദ്ര ബലത്തിന്റെ ദിശ അവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കും. മനസ്സിലായ? ഇതിന്റെ ദിശ എങ്ങനെയായിരിക്കും? ഇവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും. ഓക്കെ, ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് ഏത്? അപകേന്ദ്ര ബലം. മനസ്സിലായ? ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് ഏത്? അപകേന്ദ്ര ബലം. തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നതിന് കാരണം എന്താണ്? അപകേന്ദ്ര ബലം. അതൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നതിന് കാരണം എന്താണ്?
അപകേന്ദ്ര അപകേന്ദ്ര ബലം.
അപകേന്ദ്ര ബലം. എന്താണ്? അപകേന്ദ്ര ബലം. വാഷിംഗ് മെഷീന്റെ പ്രവർത്തനത്വം ചോദിച്ചാലും ഏതാണ്?
അപകേന്ദ്ര ബലം.
അപകേന്ദ്ര ബലം. നീ ഡെയിലി വാഷിംഗ് മെഷീൻ എടുത്തിട്ട് ഉപയോഗിക്കുന്നത് നിനക്കറിയായിരുന്ന സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് അനുസരിച്ചാണ് അപ്പോൾ ഇത് പ്രവർത്തിക്കുന്നതെന്ന് ഇപ്പൊ പഠിച്ചല്ലോ. ഓക്കെ, ശരി. അപ്പൊ വാഷിംഗ് മെഷീന്റെ പ്രവർത്തനത്വം ഏതാടാ? ഇവിടെ പറയട്ടെ, അപകേന്ദ്ര ബലം.
അപകേന്ദ്ര ബലം.
അപ്പൊ അപകേന്ദ്ര ബലം പ്രയോഗിക്കുന്ന വസ്തുവിന് മേൽ പരിക്രമണം ചെയ്യുന്ന വസ്തു പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം.
അപകേന്ദ്ര ബലം.
അതിനെ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് പറയും. മറ്റത് സെൻട്രിപെറ്റൽ ഫോഴ്സ് എന്ന് പറയും. അപകേന്ദ്ര ബലം. ഓക്കെ, അപകേന്ദ്ര ബലത്തിന്റെ ദിശ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കാണ്. അപകേന്ദ്ര ബലത്തിന്റെ ദിശ എങ്ങനെയാണ്? കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കാണ്.
കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക്.
ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് കയ്യിൽ പ്രയോഗിക്കുന്ന ബലമാണ് കല്ല് കൈ പ്രയോഗിക്കുന്നത് അപകേന്ദ്ര ബലവും കേട്ടാ.
അപകേന്ദ്ര ബലം.
ആ കൈ കല്ല് പ്രയോഗിക്കുന്നത് അഭികേന്ദ്ര ബലമാണ്.
കൈ അഭികേന്ദ്ര
കല്ല് കൈ പ്രയോഗിക്കുന്നത് അപകേന്ദ്രം, കൈ കല്ല് പ്രയോഗിക്കുന്നത് അഭികേന്ദ്രം.
അപകേന്ദ്ര കൈ അഭികേന്ദ്ര
ഓക്കെ, അത് പഠിക്കാൻ എളുപ്പമുണ്ട്. അഭിയുടെ കൈ എന്ന് ഓർക്കണം, കല്ല് അപകടം എന്ന് ഓർക്കണം. അഭിയുടെ കൈ, മനസ്സിലായില്ലേ? അതായത് കൈ കല്ലിൽ പ്രയോഗിക്കുന്ന ഏതാണ്?
അഭികേന്ദ്രം.
അഭികേന്ദ്ര
അഭികേന്ദ്രം. മനസ്സിലായ? കൈ കല്ലിൽ പ്രയോഗിക്കുന്നത് അഭികേന്ദ്രം, കല്ല് കൈ പ്രയോഗിക്കുന്നത്
അപകേന്ദ്ര.
അപകേന്ദ്രം.
അഭിയുടെ കൈയും കല്ല് അപകടവും നടത്താതെ മതി. മനസ്സിലായ? അഭിയുടെ കൈ, ഒരാളുടെ കൈ നടത്താതെ, അപ്പൊ കൈയാണ് അഭികേന്ദ്രം.
കൈ
മനസ്സിലായില്ലേ? അതായത് കൈ കല്ലിന് മേൽ പ്രയോഗിക്കുന്നത് അഭികേന്ദ്രവും കല്ല് കയ്യിൽ പ്രയോഗിക്കുന്നത് അപകേന്ദ്രവും.
കൈ അപകേന്ദ്രം.
കൺഫ്യൂഷനായ?
തന്നെ.
എന്താ പറയുക പിള്ളേരെ? നമ്മൾ നേരത്തെ പറയല്ലേ, ഒരു കല്ല് ചരലിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്ന ഏതാണ്?
കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്ന അഭികേന്ദ്ര ബലം.
കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്നത് അഭികേന്ദ്ര ബലം, കല്ല് പ്രയോഗിക്കുന്നത് അപകേന്ദ്ര ബലം.
അപകേന്ദ്ര ബലം.
മനസ്സിലായില്ലേ? കൈ പ്രയോഗിക്കുന്നത് അഭികേന്ദ്ര ബലവും കല്ല് പ്രയോഗിക്കുന്നത് അപകേന്ദ്ര ബലവും. മനസ്സിലായില്ലേ? ഇപ്പൊ ക്ലിയർ ആയില്ലേ? എന്തൊരു പാടാ. അത് ഓക്കെയാണേ. കല്ല് പ്രയോഗിക്കുന്നത് കല്ല് അപകടം ഓർക്കുക, അബിയുടെ കൈയെന്ന് ഓർക്കുക.
അപകേന്ദ്രബലം.
ഓക്കെ, കൈ പ്രയോഗിക്കുന്നത് അഭികേന്ദ്ര ബലം.
അഭികേന്ദ്രബലം.
ഓക്കെ, തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നതിന് കാരണം അപകേന്ദ്ര ബലം.
അപകേന്ദ്രബലം.
വാഷിംഗ് മെഷീന്റെ പ്രവർത്തനാർത്ഥം അപകേന്ദ്ര ബലം.
അപകേന്ദ്രബലം.
ഓക്കെ, വേറെ ഇതുപോലെ എന്തെങ്കിലും പ്രവർത്തനാർത്ഥം അറിയാം നിനക്ക്? ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനാർത്ഥം എന്താണ്?
Mutual induction.
Brilliant ബോയ്സാണ് നിങ്ങൾ. ശരി, അടുത്ത ന്യൂക്ലിയർ ബലം. ഏറ്റവും ശക്തിയായ ബലമാണ് ഏത്? ന്യൂക്ലിയർ ബലം.
ന്യൂക്ലിയർ ബലം.
ഏറ്റവും ശക്തിയായ ബലമാണ് ഏത് പിള്ളേരെ?
ന്യൂക്ലിയർ ബലം.
ന്യൂക്ലിയർ ബലം. ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങളെ ബന്ധിപ്പിച്ച് നിലനിർത്തുന്ന ബലമാണ് ഏത്? ന്യൂക്ലിയർ ബലം. ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങളില്ലേ പിള്ളേരെ? ആ ന്യൂക്ലിയസിലെ കണങ്ങളെ ബന്ധിപ്പിച്ച് നിർത്തുന്ന ബലമാണ് ഏത്? ന്യൂക്ലിയർ ബലം.
ന്യൂക്ലിയർ ബലം.
അപ്പൊ എന്താ ന്യൂക്ലിയർ ബലം?
ഏറ്റവും
ഏറ്റവും ശക്തിയേറിയ ബലമാണ് ന്യൂക്ലിയർ ബലം. ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങളെ ബന്ധിപ്പിച്ച് നിർത്തുന്ന ബലമാണ് ഏത്?
ഒരാറ്റത്തിന്റെ കണ ന്യൂക്ലിയർ
ന്യൂക്ലിയർ ബലം. ചാർജിനെ ആശ്രയിക്കാത്ത ബലമാണ് ഏത്? ന്യൂക്ലിയർ ബലം. ചാർജിനെ ആശ്രയിക്കാത്ത ബലമാണ് ഏത് പിള്ളേരെ?
ന്യൂക്ലിയർ ബലം.
ന്യൂക്ലിയർ ബലം. ന്യൂക്ലിയർ വലിപ്പം രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഏതെന്നറിയാവോ? ഫെർമി. ഏതാണ്? ഫെർമി. ന്യൂക്ലിയർ വലിപ്പം രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ആണ് ഏത്? ഫെർമി. ഒരു ഫെർമി എത്രയെന്നറിയാവോ? 10 raised to 5 അല്ല, 10 raised to -15 metre ആണ് കേട്ടോ. 10 raised to -15 metre ആണ് ഒരു ഫെർമി കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഏറ്റവും ശക്തിയേറിയ ബലം ഏതാണ്?
ന്യൂക്ലിയർ ബലം.
ന്യൂക്ലിയർ ബലം.
ന്യൂക്ലിയർ ബലം.
പറയണ്ട, ന്യൂക്ലിയർ ബലം. ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങളെ ബന്ധിപ്പിച്ച് നിർത്തുന്ന ബലം ഏതാണ്?
ആറ്റത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലെ
ന്യൂക്ലിയർ ബലം.
ന്യൂക്ലിയർ ബലം
ആറ്റത്തിനുള്ളിലെ കണങ്ങളില്ലേ, അപ്പൊ അതിനെ ബന്ധിപ്പിച്ച് നിർത്തിയിട്ടില്ലേ, ആ ബലമാണ് ഏത്?
ഉണ്ട്. ഉണ്ട്. ന്യൂക്ലിയർ
ന്യൂക്ലിയർ ബലം. ഓക്കെ, പിന്നെ ചാർജിനെ ആശ്രയിക്കുന്നുണ്ടോ ന്യൂക്ലിയർ ബലം?
ഇല്ല.
ചാർജിനെ ആശ്രയിക്കുന്നില്ല. ന്യൂക്ലിയർ വലിപ്പം രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഏതാണ്?
ഫെർമി
ഫെർമി. ഒരു ഫെർമി എത്രയാ?
10 raised to 15.
10⁻¹⁵.
-15 metre. Okay, ശരി. അപ്പൊ ഞാൻ ഇപ്പം അഭികേന്ദ്ര ബലവും അപകേന്ദ്ര ബലവും ന്യൂക്ലിയർ ബലവും ചോദിക്കും, പഠിച്ചോ? എൻ്റെ മതിയാക്കാം. ശൂന്യ പോസിട്ടോ.
നോക്കി പറഞ്ഞാൽ കണ്ടിട്ട് കുത്തി തരും. പറടാ, എന്താണ് അഭികേന്ദ്ര ബലം?
പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുവിന്മേൽ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുവിന്മേൽ അനുഭവപ്പെടുന്ന പരിക്രമ ത്വരണമാണ് അത്.
പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുവിന് അഭികേന്ദ്ര ത്വരണം ഉണ്ടാകുന്നതിന് കാരണമായ ബലമാണ് അഭികേന്ദ്ര ബലം.
വസ്തുവിന്മേൽ
ഓക്കെ, ഈ അഭികേന്ദ്ര ബലം, അഭികേന്ദ്ര ത്വരണം എന്നിവയുടെ ദിശ എങ്ങോട്ടായിരിക്കും?
വൃത്തകേന്ദ്രത്തിലേക്കായിരിക്കും.
ഇവിടുത്തെ കേന്ദ്രത്തിലേക്കായിരിക്കും. ഓക്കെ, ശരി. വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണം ഏതാണ്? അഭികേന്ദ്ര ത്വരണം. ഓക്കെ, ഒരു കാർ യാത്രികന് റോഡിന്റെ വളവ് തിരിയാൻ ആവശ്യമായ അഭികേന്ദ്ര ബലം ലഭിക്കുന്ന എവിടുന്നാ? ഒരു കാർ യാത്രികന് റോഡിന്റെ വളവ് തിരിയാൻ ആവശ്യമായ അഭികേന്ദ്ര ബലം ലഭിക്കുന്ന എവിടുന്നാ? ആ, റോഡും ടയറും തമ്മിലുള്ള ഘർഷണ ബലത്തിൽ നിന്നും. ഓക്കെ, അവിടെ റോഡിന്റെ വളവുകളിൽ ഉപരിതലം ചരിച്ച് നിർമ്മിക്കുന്നതിനെ പറയുന്ന പേര് Banking of curve.
Banking of curve.
ഈ ബാങ്കിങ് ഓഫ് കർവിന്റെ ഉപയോഗം പറഞ്ഞേ.
വണ്ടികൾ വളയുമ്പോൾ തെന്നിപ്പോകാതെ അഭികേന്ദ്ര ബലം പ്രദാനം ചെയ്യുന്നു.
ആ, റോഡിന്റെ വളവുകളിൽ നിന്നും വാഹനങ്ങൾ തെന്നിപ്പോകാതെ അവയ്ക്ക് അഭികേന്ദ്ര ബലം പ്രദാനം ചെയ്യുന്നു. ഓക്കെ, ആര്യ, ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന് മേൽ കൈ പ്രയോഗിക്കുന്ന ബലം ഏതാണ്?
അപകേന്ദ്ര ബലം.
ഈ അഭികേന്ദ്ര ബലം കേട്ടാ.
അഭികേന്ദ്ര ബലം.
ഒരു കല്ല്, കല്ലിൽ കൈ പ്രയോഗിക്കുന്ന അഭികേന്ദ്രം കേട്ടാ, മാറിപ്പോയത്. ഇവിടെ എന്താണ്ടാ അപകേന്ദ്ര ബലം?
അഭികേന്ദ്ര ബലം പ്രയോഗിക്കുന്ന വസ്തുവിലേക്ക്
ആ,
ആ വസ്തു പ്രയോഗിക്കുന്ന
അപകേന്ദ്ര ബലം പ്രയോഗിക്കുന്ന വസ്തുവിൽ ആ പരിക്രമണം ചെയ്യുന്ന വസ്തു പ്രയോഗിക്കുന്ന ബലമാണ് അപകേന്ദ്ര ബലം. മനസ്സിലായോ? തിരിച്ചു കൊടുക്കുന്ന ബലം. ഓക്കെ, അപകേന്ദ്ര ബലത്തിന്റെ ദിശ കേന്ദ്രത്തിൽ നിന്ന് എങ്ങോട്ടായിരിക്കും? പുറത്തേക്ക് ആയിരിക്കും. ഓക്കെ, എടാ, ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് എവിടെ പ്രയോഗിക്കുന്ന ബലം?
കയ്യിൽ
ആ, കല്ല് കൈ പ്രയോഗിക്കുന്ന ബലം ഏതായിരിക്കും?
അപകേന്ദ്രം.
കല്ല് പ്രയോഗിക്കുന്ന ബലമാണ് ചോദിക്കുന്നത്, അപകേന്ദ്ര ബലം. അപ്പൊ കൈ പ്രയോഗിക്കുന്നത് അഭികേന്ദ്ര ബലം.
അധികം
ഓക്കെ, അവിടെ ഉദാഹരണം പറ.
വാഷിംഗ് മെഷീന്റെ പ്രവർത്തനം.
ആ, വാഷിംഗ് മെഷീന്റെ പ്രവർത്തനത്വം പറഞ്ഞു. വേറൊരു ഉദാഹരണം പറഞ്ഞ എവിടെ ശരണ്യ?
അത് ഈ തൈര് കടയുമ്പോൾ.
തൈര് കടയുമ്പോൾ നെയ്യ് ലഭിക്കുന്നതിന് കാരണം ഏതാണ്? അപകേന്ദ്ര ബലമാണ്. ഓക്കെ, നീ പറഞ്ഞ ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തനം നമ്മൾ പറഞ്ഞായിരുന്നു, ഏതാ? Mutual induction. Okay, എന്താണ് നോക്കിയത്?
അടുത്ത അത് ചോദിക്കുന്നത് ഏറ്റവും ശക്തിയേറിയ ബലം
ന്യൂക്ലിയർ ബലം പറ. അതിന്റെ ശക്തി പറഞ്ഞ ബലം എന്നറിയാമോ?
ഗുരുത്വാകർഷണ
ഗുരുത്വാകർഷണം. നമ്മൾ മുമ്പ് എടുത്തിട്ടുള്ളതാണ്, ഇപ്പോൾ എടുക്കാതെ ഗുരുത്വാകർഷണ ബലം. ഓക്കെ, ഈ എന്താണ് ന്യൂക്ലിയർ ബലം?
ഈ ന്യൂക്ലിയസുകൾ,
ന്യൂക്ലിയസുകൾ,
ന്യൂക്ലിയസിൽ
ന്യൂക്ലിയസിലുള്ള
ന്യൂക്ലിയസിലുള്ള
ഇലക്ട്രോണുകൾ
ആറ്റം
ആറ്റങ്ങൾ തമ്മിലുണ്ടാകുന്ന
ന്യൂക്ലിയസിലുള്ള ആറ്റങ്ങൾ തമ്മിലുണ്ടാവണേ.
അതല്ല, അല്ല, ആറ്റത്തിലെ ന്യൂക്ലിയസുകൾ തമ്മിലുണ്ടാകുന്ന
ആറ്റത്തിൽ ന്യൂക്ലിയസ്, ഒരു ആറ്റത്തിൽ ഒന്നിലൊക്കെ ന്യൂക്ലിയസാ.
ഇല്ല,
ആ പറയട്ടെ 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 വിടണല്ലോ അവനെ.
ഞാൻ പറയാം. ന്യൂക്ലിയസിലെ കണങ്ങൾ തമ്മിലുണ്ടാകുന്ന ബലമാണ് ന്യൂക്ലിയർ ബലമാണ് ന്യൂക്ലിയർ ബലം.
ആ ന്യൂക്ലിയസിലെ കണങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച് നിർത്തുന്ന ബലമാണ് ന്യൂക്ലിയർ ബലം. ചാർജിനെ ആശ്രയിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇല്ലേ?
ന്യൂക്ലിയസിലെ ആറ്റം
ഇല്ല. ആ ചാർജിനെ ആശ്രയിക്കുന്നില്ല.
പറഞ്ഞത്
ഓക്കെ, ന്യൂക്ലിയർ വലിപ്പം രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഏതാ? ഫെർമി. ഡേ ഒരു ഫെർമി പറഞ്ഞേ.
10⁻¹৫
-15
മാത്രം.
മീറ്റർ.
മീറ്റർ. ഓക്കെ, ശരി, അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.